ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും താരൂസ് വേൾഡിലേക്ക് സ്വാഗതം. ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്ക് ഇടം തേടാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തി, അതുകൂടാതെ കരയിലും വെള്ളത്തിലും ആകാശത്തും വെച്ച് ഒരു വീട്ടിലെ മൂന്ന് വ്യക്തികളിൽ നിന്നും ആഹാരം കഴിക്കാൻ ഭാഗ്യം ലഭിച്ച വ്യക്തി.
നമസ്കാരം. ഇന്ന് നമുക്ക് അതിഥിയായി കിട്ടിയിട്ടുള്ളത് ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഉടമയാണ്. കൺസ്ട്രക്ഷൻ കമ്പനി എന്ന് പറഞ്ഞാൽ അങ്ങനെ പേരെടുത്ത കമ്പനിയൊന്നുമല്ല, ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പേര് മോഹനൻ, അല്ലെങ്കിൽ ഉത്രാടം മോഹനൻ എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന് നമ്മളിന്ന് അതിഥിയെ കിട്ടുമ്പോൾ തന്നെ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. അത് മറ്റൊന്നുമല്ല, അദ്ദേഹത്തിനൊരു പ്രത്യേകതയുണ്ട്. മറ്റ് കൺസ്ട്രക്ഷൻ നടത്തുന്ന ഇത്തരം ആളുകൾക്കോ അല്ലെങ്കിൽ കമ്പനികളിലോ അല്ലെങ്കിൽ വലിയ കൺസ്ട്രക്ഷൻ കമ്പനികൾ നടത്തുന്നവരെ ഒക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ കണ്ടത്, അനുഭവപ്പെട്ടത് മറ്റൊന്നുമല്ല, ആവശ്യക്കാരൻ്റെ പോക്കറ്റിൻ്റെ കനം നോക്കി, അതിപ്പം പത്ത് ലക്ഷമേ ഉള്ളൂ, പത്ത് ലക്ഷമെങ്കിൽ പത്ത് ലക്ഷം രൂപ കൊണ്ട് നമ്മളുടെ മിനിമം ആഗ്രഹങ്ങൾ സഫലീകരിച്ച് തന്ന് നമുക്കൊരു കിടപ്പാടം ഉണ്ടാക്കി തരുന്ന ആളാണ്. അപ്പോൾ നമുക്കറിയാം, മനുഷ്യൻ്റെ പ്രാഥമിക ആവശ്യത്തിൽപ്പെട്ട പ്രധാനമായ മൂന്ന് കാര്യങ്ങളിൽ ഒന്നാണ് കിടപ്പാടം. ആഹാരം, പിന്നെ വസ്ത്രം, പിന്നെ കിടപ്പാടം. അപ്പം ആഹാരവും വസ്ത്രവും ഇല്ലാതെ ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല. കിടപ്പാടമില്ലാതെ ജീവിക്കാം, പക്ഷെ അത് വഴിയോരങ്ങളിലോ ചേരി പ്രദേശങ്ങളിലോ അല്ലെങ്കിൽ വല്ല റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിലോ ആണ്. പക്ഷേ ചിലർക്ക് ചില ആയുസ്കാലം മൊത്തം പണിയെടുത്താൽ ഒരു വീട് വെക്കാൻ പറ്റത്തില്ല. അവന് സങ്കല്പത്തിലുള്ള വീട്, ആ സങ്കല്പത്തിലുള്ള വീട് വിട്ടിട്ട് ആവശ്യത്തിനനുസരിച്ചുള്ള ഒരു വീടാണ് ചിലരുടെയെങ്കിലും മോഹമെങ്കിൽ അത്തരം ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കുവാൻ ഈ കോൺട്രാക്ടർക്ക് അല്ലെ ഈ വ്യക്തിക്ക് കഴിയുമെന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത. നമ്മുടെ കഴിവനുസരിച്ചുള്ള സമ്പത്തേ നമ്മുടെ കയ്യിലുള്ളൂ. പക്ഷേ നമുക്കൊരു വീട് വേണം, ഒരു പക്ഷേ സ്ഥലം വരെ പോലും ഇല്ലായിരിക്കും. അപ്പം അത്തരം സന്ദർഭങ്ങളിൽ ഒരു ചെറിയ സ്ഥലം മേടിച്ച് ഒരു ചീറു ചെറിയ വീട് വെച്ച് അദ്ദേഹത്തിന് നമ്മളെ തൃപ്തിപ്പെടുത്താൻ കഴിയും. അങ്ങനെയുള്ള ആളാണ് ശ്രീ ഉത്രാട മോഹൻ അല്ലെ വി മോഹൻ. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം
നമസ്കാരം. നമസ്കാരം.
മിസ്റ്റർ മോഹൻ. താങ്കളെ എനിക്ക് വളരെ വർഷങ്ങളായിട്ടറിയാം. താങ്കൾ ചെയ്തിട്ടുള്ള വീടുകൾ പലതും ഞാൻ കണ്ടിട്ടുണ്ട്. താങ്കൾ ചെയ്തു കൊടുത്തിട്ടുള്ള വീടുകളുടെ ഉടമകളെ ഞാൻ പലരും കണ്ടിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ട്, അഭിപ്രായങ്ങൾ ചോദിച്ചുകൊണ്ട്. ആ അഭിപ്രായങ്ങളിൽ നിന്നെല്ലാം എനിക്ക് തോന്നിയ ഒരു വികാരമാണ് താങ്കളെ ഒന്ന് ഇൻ്റർവ്യൂ ചെയ്യണം, താങ്കളെ ഒന്ന് പൊതുജനത്തിനൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം.
അതുകൊണ്ടാണ് ഞാൻ താങ്കളുമായിട്ടൊരു അഭിമുഖത്തിന് തയ്യാറായത് തന്നെ. കാര്യം നിങ്ങളെപ്പോലുള്ള ആളുകൾ സമൂഹത്തിന് ആവശ്യമാണ്. സമൂഹത്തിന് ആവശ്യമാകുന്ന നിങ്ങളെപ്പോലുള്ള ആളുകളെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ടത് മാധ്യമക്കാരുടെ ആവശ്യമാണ്. അങ്ങനെ ഞാൻ താരൂസ് വേൾഡ് എന്ന ഈ മാധ്യമ എൻ്റെ ഉടമയോട് ചോദിക്കും. അങ്ങനെയാണ് ഇൻ്റർവ്യൂ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമുക്ക് തുടങ്ങാം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഒരു വ്യക്തിയുടെ കയ്യിലിരിക്കുന്ന സാമ്പത്തിക ശേഷി അനുസരിച്ച് താങ്കൾ ചെറുതും വലുതുമായ വീടുകൾ ഉണ്ടാക്കി കൊടുക്കും. വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ കുടിൽ മുതൽ കൊട്ടാരം വരെയുള്ള വീടുകൾ താങ്കൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. കുടിലിപ്പോഴില്ല, കുടിലെന്ന സങ്കല്പം മീൻസ് ചെറിയ വീടുകൾ. അങ്ങനെ ചെറിയ വീടുകളും ഇടത്തരം വീടുകളും വളരെ കൊട്ടാര സദൃശമായ വലിയ വീടുകളൊക്കെ ഉണ്ട്. സാധാരണ താങ്കൾ എത്തരം വീടുകളാണ് ഈ പിന്നെ ഫ്ലാറ്റുകളാണോ അതോ ചെറിയ ചെറിയ ഒറ്റപ്പെട്ട വേറിട്ട വീടുകളാണോ കെട്ടാറുള്ളത്?
ഞാൻ ചെയ്തു വരുന്നതെല്ലാം വീടുകൾ തന്നെയാണ്. അത് ഓരോ നമ്മുടെ ഓരോരുത്തരുടെയും പ്രത്യേക പ്രത്യേക ആവശ്യങ്ങൾ ആദ്യം ചോദിച്ച് മനസ്സിലാക്കി അവർക്ക് ആവശ്യമായിട്ടുള്ള തരത്തിലുള്ള, അവർക്കിഷ്ടപ്പെടുന്ന തരത്തിൽ അല്ലെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള എല്ലാവിധ സൗകര്യത്തോടും കൂടിയാണ് ഓരോ വീടുകളും ചെയ്യുന്നത്. ഈ വീടുകൾ ചെയ്യുന്നതിൽ ഉപരി പ്രത്യേകിച്ച് അതിൻ്റെ വീടിൻ്റേതായ എല്ലാവിധ വാസ്തു കാര്യങ്ങളും നോക്കി തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ കുറച്ച് ക്യാഷ് കുറവുള്ളവരുണ്ടാവും, കൂടുതലുള്ളവരുണ്ടാവും. അവർക്ക് ഏതേത് തരത്തിലുള്ള ആവശ്യങ്ങളാണ് വേണ്ടത് അതിനനുസരിച്ചുള്ള കൺസ്ട്രക്ഷനാണ് നടത്തുന്നത്. പലയിടത്തും പല രീതിയിലുള്ള പല രീതിയിൽ കിട്ടുന്ന മെറ്റീരിയൽ പല രീതിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതിനനുസരിച്ചുള്ള വർക്കുകളായിരിക്കും നടത്തുന്നത്. എന്തായാലും വർക്ക് തുടങ്ങിയതിന് ശേഷം ആദ്യം നമ്മളൊരു എഗ്രിമെൻറ്റ് വെച്ചാൽ പോലും ആ എഗ്രിമെൻറ്റിന് പുറത്ത് പലയിടത്തു നിന്നും പല രീതിയിൽ ആ പല കാര്യങ്ങളും ആവശ്യപ്പെടാറുണ്ട്. അതെല്ലാം അതിൻ്റേതായ മാത്രം കോസ്റ്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും എൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. കൃത്യമായിട്ടും ഒരു എഗ്രിമെൻറ്റ് വ്യവസ്ഥയുണ്ടാകും, അല്ലെങ്കിൽ ഇത്ര മാസത്തിനകത്ത് അല്ലെങ്കിൽ ഇത്ര ദിവസത്തിനകത്ത് പൂർത്തിയാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു എഗ്രിമെൻറ്റ് തന്നെയായിരിക്കും ഉണ്ടാകുന്നത്. നമ്മുടെ സാറ് പറഞ്ഞതുപോലെ ഒരു ഒരാളിന് ഉണ്ടാകുന്ന സാമ്പത്തിക ഞെരുക്കങ്ങളെ ഒന്നും തന്നെ നമ്മൾ സാമ്പത്തിക ഞെരുക്കങ്ങൾ ഉണ്ടാകാത്ത രീതിയിൽ തന്നെയായിരിക്കും നമ്മുടെ കൺസ്ട്രക്ഷൻ്റെ കാര്യങ്ങൾ നീക്കുന്നത്. അക്കാര്യത്തിൽ ഞാൻ പൂർണ്ണ ഉത്തരവാദിത്വം വഹിക്കുന്ന ഒരാളാണ്.
മിസ്റ്റർ മോഹൻ, എൻ്റെ പക്കൽ ഒരു പതിനഞ്ച് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ എന്ന് സങ്കല്പിക്കുക. എനിക്ക് ഒരു മൂന്ന് സെൻറ്റ് സ്ഥലവുമുണ്ട് എന്ന് സങ്കല്പിക്കുക. ഞാൻ താങ്കളെ സമീപിച്ച്, സാർ എനിക്കൊരു വീട് വെച്ച് തരണം, എൻ്റെ പതിനഞ്ച് ലക്ഷം രൂപയേ ഉള്ളൂ, അതിനപ്പുറത്തോട്ട് ഒരു പൈസ പോലും എനിക്ക് എടുക്കാനുള്ള കഴിവ് വേണം. താങ്കൾ ഈ പതിനഞ്ച് ലക്ഷം രൂപ അത് എൻ്റെ കയ്യിലുണ്ട്, താങ്കളുടെ പേരിൽ ഞാൻ അക്കൗണ്ടിലിട്ട് തരാം. താങ്കൾ എനിക്ക് എത്ര ദിവസം കൊണ്ട് ഏത് തരത്തിലുള്ള ഏതെല്ലാം മെറ്റീരിയൽ ഉപയോഗിച്ചുള്ള ഒരു വീട് ചെയ്ത് താക്കോൽ തരും? അതാണ് എനിക്കറിയേണ്ടത്.
പതിനഞ്ച് ലക്ഷം രൂപ കൊണ്ടൊരു വീടുണ്ടാക്കി കൊടുക്കണമെന്നാണ് നമ്മുടെ സാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മൂന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. കൃത്യമായിട്ടും നമുക്കത് ചെയ്യാം. ഈ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു ബെഡ്റൂം ഉണ്ടാവും, ഒരു കിച്ചൺ ഉണ്ടാവും, ഒരു സിറ്റ് ഔട്ട് ഉണ്ടാവും, ഒരു ഹാളുണ്ടാവും, അറ്റാച്ച് ബെഡ്റൂമാണ്. ഇങ്ങനെയെല്ലാം കൂടി ചേർത്ത് നമുക്ക് കൃത്യമായിട്ടും ഈ പറഞ്ഞ എമൗണ്ടിനകത്ത് നിർത്തി നല്ല രീതിയിൽ, അത്യാവശ്യം നല്ല രീതിയിൽ അതിനകത്ത് ആ ബെഡ്റൂമിനകത്ത് ഒരു അലമാര ഉണ്ടാകും. അലമാര കഴിഞ്ഞിട്ട് അത്യാവശ്യം വേണ്ടി വന്നാൽ നമുക്ക് സാറിന് ഒരു കോട്ടൂടെ അതിനകത്ത് ഒരു കട്ടിൽ കൂടെ ആ ബെഡ്റൂമിനകത്ത് ഇട്ട് കൊടുക്കാൻ കഴിയും. കിച്ചണും അതുപോലെ ഈ പറഞ്ഞതുപോലെ നമ്മൾ സ്ലാബെല്ലാം അടിച്ച് അതിൻ്റെ മീതെ മേളിൽ ചെയ്യേണ്ട വർക്കുകളെല്ലാം ചെയ്ത് സ്ലാബിന് അടിവശവും കവേർഡാക്കി ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അങ്ങനെയാണ് ഈ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് നമുക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം, അഞ്ഞൂറ് അറുന്നൂറ് സ്ക്വയർ ഫീറ്റിനകത്ത് നിർത്താൻ പറ്റും.
നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ മൂന്ന് സെന്റ് സ്ഥലവും പതിനഞ്ച് ലക്ഷം രൂപയും കൊടുത്താൽ വീട് മാത്രമേ പണിത് തരൂ. കാമ്പൗണ്ട് വാളോ അല്ലെ കാമ്പൗണ്ട് വാളിനകത്ത് ചെറിയ വേറെ ഏതെങ്കിലും കുളിമുറിയോ അല്ലെങ്കിൽ കിണറോ ഒന്നും വെച്ച് തരില്ല. കാമ്പൗണ്ട് വാളിനകത്ത് ഗേറ്റൊന്നും വെച്ച് തരത്തില്ല. അതുകൂടെ ഓർക്കണം, ഇത് വീട് മാത്രം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത എൻ്റെ ചോദ്യം, ഒരു മുപ്പത് ലക്ഷം രൂപ ഉണ്ട്, ഒരു അഞ്ച് അല്ലെ ആറ് സെൻറ്റ് സ്ഥലമുണ്ടെങ്കിൽ ഏത് തരത്തിലുള്ള വീടായിരിക്കും വെച്ച് തരാൻ താങ്കൾക്ക് കഴിയുക? മുപ്പത് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ അത്ര മോശക്കാര്യമൊന്നുമല്ല. ഒരു ഇടത്തരം വീട് തന്നെയാണ്, ഇടത്തരം വരുമാനക്കാർക്ക് വെക്കാവുന്ന ഒരു വീട് തന്നെയാണ്. അപ്പോൾ അതിനകത്ത് എന്തെല്ലാം ഫെസിലിറ്റീസ്, എത്ര ബെഡ്റൂം, അതിൻ്റെ വലിപ്പം, എത്ര സ്ക്വയർ ഫീറ്റുള്ള, അതുകൂടെ ഒന്ന് വിശദീകരിച്ച് തരാമോ പ്ലീസ്?
അഞ്ച് സെൻറ്റ് വസ്തു മുപ്പത് ലക്ഷം രൂപയാണ് എനിക്ക് ഉള്ള ഒരു വീട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അതിൽ വളരെ സന്തോഷവാനാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യുമ്പോഴേക്ക് ഏറ്റവും കുറഞ്ഞത്, ഞാൻ ഇപ്പോൾ എന്നോട് ആവശ്യപ്പെടുന്നവരോട് പലരോടും ഞാൻ പറയാറുണ്ട്, കുറഞ്ഞത് എട്ട് സെൻറ്റ് സ്ഥലം അല്ലെങ്കിൽ ഏഴ് സെൻറ്റ് സ്ഥലമെങ്കിലും വേണം ഒരു വീടിന് എന്ന് പറയാറുണ്ട്. പക്ഷേ എങ്കിൽ പോലും അഞ്ച് സെൻറ്റുള്ള ഒരാളിന് വീട് വെക്കണ്ടേ? തീർച്ചയായിട്ടും വെക്കണം. അപ്പോൾ അങ്ങനെ അഞ്ച് സെൻറ്റുള്ള ഒരാളിന് വീട് വെക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ ഒരു ഏകദേശം ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി നാനൂറോളം സ്ക്വയർ ഫീറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. അതിനകത്ത് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ നമുക്ക് രണ്ട് ബെഡ്റൂം കൊടുക്കാൻ പറ്റും. മുകളിൽ വന്നിട്ട് വീണ്ടും രണ്ട് ബെഡ്റൂം കൊടുക്കാൻ പറ്റും. ഇതെല്ലാം അറ്റാച്ച് ബെഡ്റൂം ബെഡ്റൂംസാണ്. മാത്രമല്ല വിശാലമായുള്ളൊരു കിച്ചൺ കൊടുക്കാൻ പറ്റും, അതിനകത്തൊരു വർക്ക് ഏരിയ കൊടുക്കാൻ പറ്റും, നല്ലൊരു ഹാൾ കൊടുക്കാൻ പറ്റും, സിറ്റ് ഔട്ട് കൊടുക്കാൻ പറ്റും. കാർ ഷെഡ് മാത്രം നമ്മൾ രണ്ടാമത് പണിയെല്ലാം കഴിഞ്ഞിട്ട് ഫ്രണ്ട് സ്പേസിൽ വന്നിട്ട് അഡീഷണലായിട്ട് ചെയ്യേണ്ടി വരും, അത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം വളരെ ഫേഷ്യസ് ആയിട്ട് നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റും ഈ ഈ പറയുന്ന എമൗണ്ടിനകത്ത്. തീർച്ചയായിട്ടും നല്ല, അതായത് ഈ നമ്മുടെ ഈ ബിൽഡിംഗ് ചെയ്യുന്ന ഒരാളിന് എത്രത്തോളം അദ്ദേഹത്തിൻ്റെ മനസ്സിനുള്ളകത്തുള്ള ആഗ്രഹങ്ങളുണ്ടോ ആ ആഗ്രഹങ്ങൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗവും സാക്ഷാത്കരിച്ചു കൊടുക്കാൻ കഴിയും.